ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിങ്ങനെ ഒരു നെക്ക് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് ഒന്നും അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണം നോക്കാം. ഈ churidar നമ്മൾ പലാസോ പാൻറ്റ് വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പലാസോ പാൻറ്റ് വെട്ടി സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നെക്കിൻ്റെയും ചെസ്റ്റിൻ്റെയും ഭാഗത്ത് നമുക്കൊരു കട്ടിങ് വെക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കട്ടിങ്ങും ഇങ്ങനെ ഒരു കട്ടിങ്ങും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇവിടെ ഒരു എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കട്ടിങ്ങും ഈ കട്ടിങ്ങും നമുക്ക് മറയ്ക്കാൻ വേണ്ടി ഒരു എംബ്രോയ്ഡറി ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ നേരിട്ടൊരു കട്ടിങ് ആദ്യം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഴുത്തിൻ്റെ നെക്കിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഒരു നേരിട്ടൊരു കട്ടിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കട്ടിങ് പറഞ്ഞാൽ ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളിങ്ങനെ ഒരു മൂന്നോ നാലോ സ്ട്രെയിറ്റ് വരകൾ കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒരു വർക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മൂന്നോ നാലോ എത്രയാണെന്ന് വെച്ചാൽ വരകൾ നമുക്ക് ഇഷ്ടമുള്ള അത്രയും വർക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരിട്ട് ലൈൻ വരച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വർക്കാട്ടോ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം കേട്ടോ.
നമ്മളിപ്പോൾ ഈ ഒരു ചുരിദാറിന് ഇങ്ങനത്തെ ഒരു വർക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലൈനായിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുത്തിട്ട് ഈ ഒരു വർക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കട്ടിങ്ങുമ്മയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു ഇത്രയും കൂടി ഉണ്ട് ഇവിടെ കട്ടിങ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അതാണ് ചെയ് ഈ കട്ടിങ്ങാണ് ഇപ്പോൾ നമ്മൾ മറച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു കട്ടിങ്ങും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഗോൾഡ് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ. ഗോൾഡ് ബീഡ്സാണ്, ഈ ഒരു വലുപ്പത്തിലുള്ള ഗോൾഡ് ബീഡ്സാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് സർദോസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇതാണ് കേട്ടോ. സർദോസി വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു സിൽവർ കളറിൽ നമുക്കിങ്ങനത്തെ ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പൂക്കളുടെ ഡിസൈനും എന്ത് ഇലയോ പൂവോ അല്ലെങ്കിൽ വേറെ എന്ത് വർക്കും നമുക്ക് ഇതുകൊണ്ട് ചെയ്യാം കേട്ടോ. ഇത് പല കളറുകളിൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറ് പച്ച കളറ് ലീഫിന് വേണമെങ്കിൽ പച്ച കളർ കൊടുക്കാം. ഏത് കളറിലും നമുക്കിത് വരുന്നുണ്ട്. കുറച്ച് നല്ല ഭംഗിയിൽ നല്ല തിളക്കത്തിലൊക്കെ വരുന്നൊരു വർക്ക് നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് സർദോസി എന്നാണ് പറയാം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഓരോ പാക്കറ്റുകളായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചത് ഈ ഒരു കളറാണ് കേട്ടോ, സിൽവർ കളറാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കാണാൻ നല്ലൊരു ഷോ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു വർക്ക് വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതും കൂടെ ഫില്ല് ചെയ്യാം. പിന്നെ അടുത്ത ഒരു ലൈനും കൂടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യുന്നത് കാണാം കേട്ടോ.
നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ സർദോസി എന്ന് പറയുന്ന ഈ ഒരു ഇതന്നെ നമുക്ക് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകൾ നമുക്ക് ആക്കിയെടുക്കണം. നടുവിൽ ഒരു വലിയ പീസും അപ്പുറത്തും ഇപ്പുറത്തും ഒരു ചെറിയ പീസും ഒരു കത്രിക എടുത്തിട്ട് നമുക്ക് എത്ര വലുതാണോ വേണ്ടത് അത്രയും വലുപ്പത്തിൽ നമുക്കൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ നടുവിൽ വെക്കാനായിട്ട് ഒരു വലിയ പീസ് എടുക്കുക, അപ്പുറത്തും ഇപ്പുറത്തും വെക്കാനായിട്ട് ഒരേ ചെറിയ പീസുകൾ വെട്ടിയിട്ട് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇത്. അങ്ങനെ വെട്ടിയെടുക്കുക. ഇത് നമുക്ക് സൂചി കയറ്റാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഹോളുണ്ട്, ചെറിയൊരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ഹോളിൽ കൂടെ നമുക്ക് സൂചി കയറ്റി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തുന്നാൻ പറ്റും. നമ്മളങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ കുറേ. നമ്മൾ ഈ ഒരു നൂലെടുത്തിട്ട് ആദ്യം തന്നെ ഈ ഒരു ഗോൾഡ് ബീഡ് ഇങ്ങനെ ഈ ഒരു ലൈനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് രണ്ട് ഗോൾഡ് ബീഡ് എടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. തുന്നി കൊടുക്കുക കേട്ടോ. ആദ്യം സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കുക. ആദ്യം നമുക്ക് എത്ര എത്ര ഗ്യാപ്പാണ് വേണ്ടത് നോക്കാം കേട്ടോ. എത്ര എത്ര ഗ്യാപ്പ് ഇട്ടിട്ടാണ് വേണ്ടത് നോക്കുക. അപ്പോൾ ഏകദേശം ഒരു അടുത്ത് വരുമ്പോൾ നമ്മളവിടെ സൈഡിലേക്ക് ഇനി നമുക്ക് ഈ ഒരു സർദോസിനെ കയറ്റി കൊടുക്കാം കേട്ടോ. ആദ്യം വലുതെടുത്ത് കൊടുക്കുന്നുണ്ട്. വലുതെടുത്ത് ഈ ഹോളിൽ കൂടെ നമ്മളൊന്ന് കയറ്റി കൊടുക്കുക. സുഖമായിട്ട് നമുക്ക് കയറി പോകട്ടോ അത് ഈ സൂചി കൂടെ. അത് നമുക്ക് എങ്ങനെയാണ് സ്ട്രെയിറ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം ചെയ്യുന്നത് കേട്ടോ. ഒന്നൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ചായി. ഇനി അപ്പുറത്ത് ഇതിൻ്റെ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ. അപ്പോൾ ചെറിയ ചെറുതെടുക്കണം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെടുത്തിട്ട് ഇതിൻ്റെ ഒരുപാട് മോഡലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ലീഫോ പൂവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സർദോസി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു വലുതിൻ്റെ രണ്ട് സൈഡിലും ചെറുത് വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. നമ്മൾ ബീഡ്സ് വെച്ച് ചെയ്യണേക്കാളും നല്ലൊരു ഗ്ലേസിങ് നമുക്കിതിന് കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് ഗോൾഡ് ബീഡ് കൊടുക്കാം. ഈ ആദ്യം നമ്മൾ ചെയ്ത് വെച്ച ഗോൾഡ് ബീഡിൻ്റെ ബാക്കിൽ കൂടെ തന്നെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുക കേട്ടോ.
ആദ്യം നമ്മൾ ചെയ്ത ഗോൾഡ് ബീഡിൻ്റെ ബാക്കിൽ കൂടെ ഒന്നും കൂടി എടുത്തിട്ട് രണ്ട് ഗോൾഡ് ബീഡും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ അത്. ഇതൊന്നവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ഈ ഗോൾഡ് ബീഡിൻ്റെ ബാക്കിൽ കൂടെ തന്നെ എടുക്കുക കേട്ടോ. ഉള്ളിൽ കൂടെ എടുക്കുക. ആദ്യം രണ്ടെണ്ണം കൂടെ ഒന്ന് എടുത്തിട്ട് ആദ്യമേ തുന്നി കൊടുക്കുക. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പുറത്തൊരു ലീഫ് പോലെ കൊടുക്കാം കേട്ടോ. ഒരു വലിയൊരു സർദോസ് എടുത്തിട്ടുണ്ട്. നമ്മളതിനൊന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇപ്പുറത്തും രണ്ട് സൈഡിലും ചെറുതിനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെറുത് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു പ്ലെയിൻ ചുരിദാറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സർദോസിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കുറേ ബാക്കി ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരെണ്ണത്തിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതൊന്നും അധികം വിലയുള്ള സാധനങ്ങളല്ല കേട്ടോ. ഇതൊക്കെ ഒരു പാക്കറ്റിന് പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ വരുന്ന കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വർക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം ഈ ഗോൾഡ് ബീഡിൻ്റെ ബാക്കിൽ കൂടെ എടുത്തിട്ട് അങ്ങോട്ട് ഈ അറ്റത്തേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ ഗോൾഡിനെ. നമ്മൾ churidar വാങ്ങാൻ പോകുമ്പോൾ ഈ റെഡിമെയ്ഡ് ചുരിദാറുകളൊക്കെ ഇങ്ങനെ നിസ്സാര വർക്കുകൾക്ക് തന്നെ എത്ര വിലയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് തന്നെ ചെയ്യണമെങ്കിൽ വളരെ നിസ്സാരത്തിന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ അത്.
ഈ അറ്റം വരെ നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. അറ്റെത്തിയിട്ടുണ്ട് കേട്ടോ. അത് അറ്റെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സൈഡിലും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുകളിൽ ഈ ഒരു സൈഡിലും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ലീഫ് പോലെയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗ്രീൻ കളറൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു വയലറ്റ് ആയതുകൊണ്ട് ഇതിനൊരു സിൽവർ കളർ എടുത്തിരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറുത് വെച്ച് കൊടുക്കാം. നമുക്കിത് എത്രയും അടുപ്പിച്ച് ചെയ്യണോ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. കൂടുതൽ അടുത്തടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് ചെയ്യാം. ഈ ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൈൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയി. ഇപ്പം നമ്മൾ ഈ നാലിനാണ് ചെയ്തേക്കുന്നത്. ഇനി ഒരെണ്ണം കൂടെ നമുക്കിവിടെ ചെയ്ത് കൊടുക്കണ്ട, ഇപ്പുറത്തും കൂടെ ഒരെണ്ണം ചെയ്ത് കൊടുക്കണം. ഈ ഒരു ലൈൻ ഒരു ലൈനും കൂടെ നമ്മൾ വരച്ചിട്ട് ഒരു ലൈനും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ലൈനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു വർക്കും കൂടെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കട്ടിങ്ങിലും കൂടെ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ലൈൻ ഒരെണ്ണം കൂടെ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൈൻ ഇവിടെ ഫില്ലാവും കേട്ടോ.
നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് നമ്മുടെ അഞ്ച് ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ ഇപ്പോൾ ഇത്രയും നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ആ കട്ടിങ്ങിന് നമ്മളിങ്ങനെ ഈ കട്ട് ബീഡ്സ് ഒന്ന് അകത്തി അകത്തി തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അറ്റം വരെ ഈ കട്ട് ബീഡ്സ് ഒന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് കട്ട് ബീഡ്സ് എടുത്തിട്ട് ഒന്ന് നൂലെടുത്ത് സൂചി നൂലെടുത്ത് ഒന്ന് തുന്നി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് യാതൊരു പണികളും വേറെ ഇല്ല കേട്ടോ. കട്ട് ബീഡ്സ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു കട്ട് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ അറ്റം വരെ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. ഈ കട്ട് ബീഡ് ഓരോന്നെടുത്തിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മതി കേട്ടോ.
ഇങ്ങനെ ഈ കട്ട് ബീഡ് ഇതൊക്കെ നമ്മളൊരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് കുറേ ഉണ്ടാവും കേട്ടോ. ഒന്ന് മൂന്നാല് ഡ്രസ്സുമൊക്കെ നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാക്കറ്റുകൾ നമ്മൾ വാങ്ങിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാവിടെയും കേട്ടോ. എല്ലാവിടെയും അല്ല, ഇങ്ങനെ ഒരു ലൈനാണ് ചെയ്യണുള്ളൂ കേട്ടോ. ഇനി ഒരു അറ്റം വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ സർദോസി വെച്ചിട്ട് നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് തുന്നലറിയാവുന്നവർക്ക് പോലും ചെയ്യാവുന്നൊരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലൊന്നും അധികം വില കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളല്ല ഇതൊന്നും. നിസ്സാര വിലയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.